എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇപ്പോഴെത്തിയിരിക്കുന്നത്. ഏറ്റവും പുതിയ വാർത്താ അറിയിപ്പാണ്. നമുക്കറിയാം, കുടിശ്ശിക ഇനത്തിൽ വലിയ രീതിയിലുള്ള ക്ഷേമ പെൻഷൻ തുക കൊടുക്കുവാനുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വന്നിരുന്നു. സാമൂഹിക ക്ഷേമ പെൻഷൻ കുടിശ്ശിക അതിവേഗം കൊടുത്തു തീർക്കുമെന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രി തന്നെ ഔദ്യോഗികമായിട്ട് പറഞ്ഞിരിക്കുന്നത്. സർക്കാർ ജീവനക്കാരുടെ DA, പെൻഷൻകാരുടെ കുടിശ്ശികകളും വേഗത്തിൽ കൊടുത്തു തീർക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും മുഖ്യമന്ത്രി ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പ് മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് തന്നെയാണ് വന്നിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. 2016 സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ 600 രൂപയായിരുന്നു സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ 1600 രൂപയിൽ എത്തി നിൽക്കുകയാണ് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇപ്പോൾ ഓരോ മാസം ക്ഷേമ പെൻഷൻ കൃത്യമായി നൽകുന്നുണ്ട്. അത് മുടക്കമെന്ന ധാരണ ആർക്കും വേണ്ട. അതായത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ, മുൻപ് പറഞ്ഞിരുന്ന പോലെ തന്നെ ആ ഒരു ക്ഷേമ പെൻഷൻ തുക ഇനി അങ്ങോട്ട് മുടങ്ങില്ല. പക്ഷേ കുടിശ്ശികയുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കുടിശ്ശിക തുക ഒന്നിച്ച് കൊടുത്തു തീർക്കാൻ ഇപ്പോഴത്തെ സാമ്പത്തിക പ്രയാസം കൊണ്ട് കഴിയില്ല. എന്നാൽ കുടിശ്ശിക അതിവേഗം കൊടുത്തു തീർക്കുമെന്നും മുഖ്യമന്ത്രി പറയുന്നു. അതായത് ഈ അതിവേഗം എന്ന് ഉദ്ദേശിക്കുന്നത് തന്നെ അടുത്ത നിയമസഭാ ഇലക്ഷന് മുമ്പാകെ തന്നെ പൂർണ്ണ അളവിൽ തുക വിതരണം ചെയ്യാനാണ്. ഉത്സവ സീസണുകളിലൊക്കെ ഒന്നോ രണ്ടോ മാസത്തെ പെൻഷൻ തുക നൽകുക. അതിനുശേഷം ഓരോ മാസവും അതാത് മാസങ്ങളിലെ പെൻഷൻ തുക വിതരണം ചെയ്ത് പോവുക. ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകാനാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത് എന്നാണ് ഏറ്റവും പ്രധാനമായിട്ടും മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് തന്നെ വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. വളരെ ആശ്വാസം നൽകുന്ന ഒരു നടപടി തന്നെയാണ് ഇത്. തുക വിതരണം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും അടുത്ത ഇലക്ഷൻ്റെയൊക്കെ സമയത്ത് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് സംസ്ഥാന സർക്കാരിന് നേരിടേണ്ട സാഹചര്യം ഉണ്ടാകും. അത് നിലവിലത്തെ സാഹചര്യത്തിൽ സർക്കാരിന് തന്നെ അറിയാവുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ എന്തുതന്നെയായാലും ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഇനത്തിലുള്ള തുകകൾ ഉടനെ തന്നെ വിതരണം ചെയ്ത് തീർക്കുമെന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ എന്നു മുതലായിരിക്കും ഇത് വിതരണം എന്നുള്ള കാര്യം കൂടി ഒന്ന് നമുക്കിനി റിപ്പോർട്ടുകൾ വരുന്നതനുസരിച്ച് മാത്രം വിലയിരുത്താൻ സാധിക്കുകയുള്ളൂ. എന്തുതന്നെയായാലും മെയ് മാസത്തിൽ പെൻഷൻ വിതരണം നടത്തിക്കൊണ്ട് ഈ മാസം വിതരണം നടത്തില്ല എന്ന് പല ആളുകളും പറഞ്ഞിരുന്നു. പക്ഷേ അതിൽ മാറ്റമൊന്നുമില്ല. ഈ ഒരു പെൻഷൻ തുക വിതരണം ചെയ്യും. ജൂൺ മാസത്തിൽ 1600 രൂപ നിങ്ങളുടെ അക്കൗണ്ടുകളിൽ എത്തും. സാധാരണ വിതരണം ചെയ്യുന്ന പോലെ തന്നെ ഈ ഒരു 25-ാം തീയതി കഴിയുമ്പോൾ തന്നെ സംസ്ഥാന സർക്കാർ ഇത് സംബന്ധിച്ചുള്ള നടപടിയുമായി മുന്നോട്ട് പോകും. ഫണ്ട് അനുവദിച്ച് DBT സെല്ലിന് കൈമാറി വിതരണം ചെയ്യുന്ന നടപടി തന്നെയായിരിക്കും. എന്തായാലും വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പാണ്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. വളരെയധികം ആളുകൾ സംശയങ്ങൾ ചോദിക്കുന്നത്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. നമ്മുടെ കൂടുതലായിട്ടുള്ള വാർത്താ അറിയിപ്പുകളൊക്കെ അതിനകത്ത് നമ്മളിടുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയുവാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലേ തീർച്ചയായിട്ടും ചാനൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.